മുണ്ടക്കൈ ചൂരൽമല ഉരുൾമഹാദുരന്തത്തിൻ്റെ ഒരാണ്ട് തികയുന്ന ദിവസമായിരുന്നു ഇന്ന്. പുത്തുമല ഹൃദയഭൂമിയിൽ നമ്മൾ കണ്ട കാഴ്ച ഹൃദയം നുറുങ്ങുന്നതായിരുന്നു. ഈ കാണുന്ന മക്കൾ അഞ്ചു പേർ അവരുടെ ഉറ്റ ചങ്ങാതിയെ തേടി വന്നതാണ്. ഇവരോടൊപ്പമുണ്ടായിരുന്ന മുഹമ്മദ് നിഹാൽ ഉരുൾ ദുരന്തത്തിൽ നിഷ്കളങ്കരായ കുറേ പേർ മരിച്ചപ്പോൾ ആ ഉരുളിൽ ഒലിച്ചുപോയ ജീവനാണ്. നിഹാലിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനാണ് പുത്തുമലയിലെ ഹൃദയഭൂമിയിലേക്ക് ഈ കൂട്ടുകാരെത്തിയത്. മുണ്ടക്കൈ സ്വദേശിയായിരുന്നു മുഹമ്മദ് നിഹാൽ. നിഹാലിൻ്റെ അയൽവാസിയായിരുന്നു ഷഹൽ. സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചവരാണ് ലുക്മാൻ, സൂരജ്, അശ്വജിത്ത്, സായന്ത് എന്നിവർ. എല്ലാവരും പുഷ്പാർച്ചന നടത്തിയപ്പോൾ ഇവർ അവിടെ എത്തി തങ്ങളുടെ ഉറ്റ കൂട്ടുകാരന് ചോക്ലേറ്റും മിഠായിയും ചൂയിങ്കമൊക്കെയാണ് നൽകിയത്. കുറേ നേരം അവനു വേണ്ടി പ്രാർത്ഥിച്ചു. അവൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാൻ അവനോടൊപ്പമുണ്ടായിരുന്ന കളിച്ചിരികളുടെ നാളുകൾ എല്ലാം ഓർപ്പിച്ച് ഒരിക്കലും നിന്നെ തനിച്ചാക്കി ഞങ്ങൾ പോകില്ലെന്ന ഉറപ്പവന് കൊടുത്താണ് അവരവിടെ നിന്ന് കുറേ നേരം പ്രാർത്ഥിച്ചത്. ഏറെ നേരം പോകും, വീണ്ടും കബറിടത്തിങ്കിലേക്ക് വരും. ഈ ഒരു കാഴ്ചയായിരുന്നു അവിടെ കണ്ടത്.
എൻ്റെ പേര് ഷഹല്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് നിഹാൽക്കയാണ് ഇവിടെ ഉള്ളത്. ഞാൻ പ്രാ- പ്രാർത്ഥനയ്ക്ക് അങ്ങോട്ട് പോവാണ്.
നിങ്ങളെങ്ങനെയാ രക്ഷപ്പെട്ടതെന്ന്?
ഞങ്ങൾ അത് ഉരുൾപൊട്ടുന്ന സമയത്ത് മേലേക്ക് ഓടി.
നിഹാലിൻ്റെ വീട്ടിലെ വേറെ ആൾക്കാരിറങ്ങി മരിച്ചോ?
ആ, അവിടുത്തെ എല്ലാ ഫാമിലിയും പോയി. അവൻ്റെ ഉപ്പച്ചി മാത്രം ഗൾഫിലായിരുന്നു. അപ്പോൾ ഓര് രക്ഷപ്പെട്ട്.
ബാക്കി എല്ലാവരും മരിച്ചു.
ഉം, മരിച്ചു.